മമ്മൂട്ടിക്ക് ഒരു മുസ്ലിം ക്യാരക്ടർ കൊടുക്കാൻ വേണ്ടി മനോഹരമായ ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു കമൻ്റ് എഴുതിയ വെൽവിഷറുടെ കമൻറ്റ് നമ്മുടെ കുട്ടികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം ഒരു വെൽവിഷറായതുകൊണ്ടും വെറും വെൽവിഷറല്ല, രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വെൽവിഷറായതുകൊണ്ട് മറ്റു പേരുകളൊന്നും സ്വന്തമായില്ലാത്ത ആ മാന്യനായ വെൽവിഷർക്ക് അദ്ദേഹത്തിൻ്റെ ഈ സങ്കടത്തെക്കുറിച്ച് പറയുമ്പോൾ പല സങ്കടങ്ങളും എൻ്റെ ഹൃദയം വേദനിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ സങ്കടത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വെൽവിഷറുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത്, Anil, Mammootty is feeling very sad and on the verge of tears that he is not getting enough opportunities to act in Muslim background stories in Malayalam. മലയാളത്തിൽ മുസ്ലിം ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറികളിൽ അഭിനയിക്കാൻ കഴിയാത്തതുകൊണ്ട് മമ്മൂട്ടി വല്ലാത്ത കണ്ണീരിലാണെന്നാണ് വെൽവിഷർ പറയുന്നത്. എൻ്റെ വെൽവിഷറെ, മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണീരുമില്ല. അദ്ദേഹത്തെ കാണുന്നവരാണ് കരയുന്നത്. എന്ന് പറഞ്ഞാൽ പത്തെഴുപത്തി രണ്ട് വയസ്സായിട്ടും ഇപ്പോഴും നല്ല ചുള്ളനായി ഏത് കഥാപാത്രങ്ങളും അഭിനയിക്കാൻ തികഞ്ഞ മനസ്സോടെയും കരുത്തോടെയും നിൽക്കുന്ന അദ്ദേഹത്തിന് എന്തിന് കരയണം? എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരോർത്തും അദ്ദേഹത്തിൻ്റെ ഈ നിൽപ്പ് കണ്ടും എൻ്റെ വെൽവിഷർക്ക് കണ്ണീര് മാത്രമല്ല, എല്ലാ അവയവങ്ങളിൽ നിന്നും ധാരധാരയായി ദ്രാവകം വരുന്നു എന്നുള്ളതാണ് എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയത്. അടുത്തത് ഗൗരവമായ വിഷയമാണ്. In ninety eight percent to ninety nine percent of total movies he acted, Mammootty gets only Christian or Hindu character roles. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെയുള്ള ആ സിനിമകളിലെല്ലാം അദ്ദേഹത്തിന് ക്രിസ്ത്യൻ ഹിന്ദു ക്യാരക്ടേഴ്സേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. Only in a maximum of ten out of four hundred movies he acted, Mammootty got a chance to act as Muslim characters with Muslim background stories. Why instead of wasting this time on Suresh Gopi, Mohanlal, Unni Mukundan, Jayasurya, Shobhana etcetera etcetera, Anilmuhammed should take up it such a challenge. എന്തായാലും അദ്ദേഹം പറയുന്നത് മമ്മൂക്ക അഭിനയിച്ചതിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ശതമാനവും ഹിന്ദു ക്രിസ്ത്യൻ പേരുകളിലുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും മുസ്ലിം പേരുകളിലുള്ള ഒരു ക്യാരക്ടർ കൊടുക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. എൻ്റെ വെൽവിഷറെ, സ്ഥലകാല സമയബോധ സത്യയാഥാർത്ഥ്യങ്ങൾ അറിയാത്ത ബോധമില്ലാത്ത വെൽവിഷറെ, ഒരു സിനിമയിലും ഒരു കഥാപാത്രത്തെയും തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പേര് തീരുമാനിക്കുന്നത് അതിൻ്റെ ജാതി തീരുമാനിക്കുന്നത് ഈ നടനല്ല. അത് തീരുമാനിക്കുന്നത് ആ കഥ എഴുതുന്ന ആളും തിരക്കഥാകൃത്തും പിന്നെ അതുകൂടാതെ ഈ കഥയ്ക്ക് കാശ് മുടക്കുന്ന നിർമ്മാതാവും ഒക്കെ ചേർന്നാണ്.
ഈ മമ്മൂക്കയുടെ പടങ്ങളെല്ലാം ഏതെങ്കിലും മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് എടുത്തതെങ്കിൽ എൻ്റെ വെൽവിഷർ പറയുന്നത് പോലെ ആ മഹല്ല് കമ്മിറ്റിക്കിട്ട് എനിക്ക് നാലങ്ങ് പറയായിരുന്നു. പക്ഷേ ഈ സിനിമകളെല്ലാം സ്ക്രിപ്റ്റ് എഴുതിയതോ നിർമ്മിച്ചതോ സംവിധാനം ചെയ്തതോ ഒക്കെ ഒക്കെ ചെയ്തത് എന്ത് ചെയ്യാൻ കഴിയും? നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവരാണ് അധികം ആളുകളും. മുസ്ലിം പേരുകളൊക്കെ വളരെ കുറച്ച് ആളുകളെ വന്നിട്ടുള്ളൂ. അവരാരും വന്ന് മമ്മൂക്കയെ വെച്ച് വലിയ സിനിമയൊന്നും സംവിധാനം ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് മമ്മൂക്കയോട് ഞാൻ പറഞ്ഞതുകൊണ്ടോ ഞാനിവിടെ പറഞ്ഞതുകൊണ്ടോ വെൽവിഷർ ഈ കമൻ്റ് എഴുതിയതുകൊണ്ടോ <laughs> നാട്ടുമ്പുറത്തൊക്കെ പറയുന്നത് പോലെ കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്നത് പോലെ യാഥാർത്ഥ്യബോധമില്ലാതെ ഈ കമൻ്റ് എഴുതി കാമം എഴുതി തീർക്കാമെന്നല്ലാതെ വേറെ യാതൊരു രക്ഷയുമില്ല എൻ്റെ വെൽവിഷറെ. അപ്പോൾ അതുകൊണ്ട് വെൽവിഷർ ചെയ്യേണ്ടത്, ഞാനൊരു സിനിമാ നിർമ്മാതാവോ മാക്ടയിലെയോ കോക്ടയിലെയോ അമ്മയിലെയോ ഒക്കെ അംഗമായിരുന്നെങ്കിൽ ഞാനിത് ചെയ്യാമായിരുന്നു. പക്ഷേ അതുകൊണ്ട് വെൽവിഷർ ചെയ്യേണ്ടത്, ഇത്രയും പാടുപെട്ട് നല്ല ഇംഗ്ലീഷിൽ എഴുതിയ സ്ഥിതിക്ക് ഈ നിർമ്മാതാക്കളുടെയോ സംവിധായകരുടെയോ ഒക്കെ പേര് കണ്ടുപിടിച്ച് ഇനി അദ്ദേഹത്തിന് രണ്ട് മൂന്ന് പേര് ഇതുപോലെയുള്ളത് കൊടുക്കാൻ വേണ്ടി വെൽവിഷർക്ക് കത്തെഴുതാം. പിന്നെ രണ്ടാമത് ഞാൻ കാണുന്നൊരു പരിമിതി, ഒരു മുസ്ലിം പേര് വെച്ചാൽ എല്ലാം അങ്ങോട്ട് ഇണങ്ങൂല. ഒരു സിനിമയ്ക്ക് വേണ്ട ചേരുവകളെല്ലാം കൂടി ചേർത്ത് വെക്കാൻ ചില പ്രയാസങ്ങൾ വരും. ഈ മുസ്ലിം പേര് വരുമ്പോൾ പിന്നെ അതിനെ ഒപ്പിക്കുന്ന ഒരു കഥയേ പറ്റുള്ളൂ. കാരണം അതുമായി ബന്ധപ്പെട്ട് സാമാന്യ ജനങ്ങൾക്കറിയാവുന്ന ഒരു പരിധിയിലൊക്കെ അല്ലേ കൊണ്ടുപോകാനൊക്കെ ഉള്ളൂ. അതുകൊണ്ട് വിഷമമൊന്നും തോന്നേണ്ടതില്ല. ഈ സ്വർണ്ണക്കടത്തുകാരായി ദാദാമാരായി അതുപോലെയുള്ള ആളുകളൊക്കെയായി വരുന്നത് മുസ്ലിം പേരുകാരായിരുന്നു പണ്ട്. നമ്മുടെ ജനാർദ്ദനൻ, സണ്ണി, റിസബാവ, പിന്നെ ബാലൻ കെ നായർ, ഇവരൊക്കെ ഒത്തിരി മുസ്ലിം പേരുകളിൽ വില്ലന്മാരായി വന്നിട്ടുണ്ട്. അതൊക്കെ വെൽവിഷർ എടുത്ത് നന്നായി കാണുകയും ആ പേരുകളിലുള്ള വില്ലന്മാരെ കണ്ട് ആശ്വാസം കൊള്ളുകയും ഇനി എവിടെയാണോ പ്രത്യേകിച്ച് ഈ ചിന്ത മൂലം എവിടെയെങ്കിലും വല്ല പെരുപ്പോ തരിപ്പോ ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ ഇത് മൊബൈലിൽ കണ്ടിട്ട് ആ മൊബൈലിൻ്റെ ചൂട് ആ പെരുക്കുന്ന സ്ഥലത്തൊക്കെ വെച്ച് ആശ്വാസം കൊള്ളേണ്ടതാണെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. അതിനപ്പുറം എനിക്കൊന്നും പറയാനുമില്ല, എനിക്കൊന്നും ചെയ്യാനുമാകില്ല.